അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ബീഫ് ചില്ലി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? കണ്ടേ, നല്ല സോഫ്റ്റ് ബീഫ് ചില്ലിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിതാ മഞ്ഞപ്പൊടി, ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ച് എടുത്തിട്ടുള്ള ബീഫാണിത് കേട്ടോ. ഇത് നീളത്തിലൊന്നാണ്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം ഞാൻ വേവാക്കിയിട്ടുണ്ട്. ഫുൾ വേവാക്കരുത്, അതിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ വേവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മസാല കൂട്ടാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കുക, നല്ല കുഴക്കാനൊക്കെ പറ്റുന്ന രൂപത്തിലൊരു പാത്രം തന്നെ ആവണം കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. മുളക് പൊടി എരിവിനനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനതൊരു ഒന്നര സ്പൂണേ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ, കാരണം നല്ല എരിവുണ്ട് മുളക് പൊടി. കാശ്മീരി ചില്ലിയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അത് സാധാ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ ചില്ലി സോസാണ് ചേർത്തിട്ടുള്ളത്. തക്കാളി സോസും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. ചില്ലി സോസ് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണോളം ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതേക്കൊരു നാല് സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അത് മസാല എല്ലായിടത്തും ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മസാല ഇങ്ങനെ പൊടിഞ്ഞിട്ട് പോവും, എണ്ണയിൽ പോവും. അപ്പോൾ അതിന് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലവർ ചേർക്കുന്നത്. അപ്പോൾ അതാ ഒരു നാല് സ്പൂണ് കളർ പൗഡർ ഇട്ടാൽ റെഡ് കളറിൻ്റെ പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം പുളിക്ക് വേണ്ടിയിട്ട് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങൻ്റെ നീരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും പുളി ആയാൽ മതി കേട്ടോ. ചെറുനാരങ്ങ പുളിയാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും, അത്രേ ഉള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ടൈമിലാണ് എരിവും എല്ലാം ഉണ്ടാന്ന് നോക്കേണ്ടത്. ഗരം മസാലപ്പൊടി ചേർക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പൊക്കെ ടൈമിൽ നോക്കണം. ശേഷം നമുക്കിതാ നമ്മുടെ ബീഫ് ചേർത്ത് കൊടുക്കട്ടെ. നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല ഒക്കെ എല്ലായിടത്തും ആവണ രീതിയിൽ തന്നെ നല്ലോണം ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ മസാല ചെയ്യണ മിക്സ് ചെയ്യുന്ന സമയത്ത് പിന്നെ നല്ല വെന്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോവും. അപ്പോൾ അതിനാണ് ഒരു മുക്കാൽ ശതമാനം വേവ് ആക്കിയാൽ മതി പറയുന്നത്. നല്ല വേവ് കുറവായി കഴിഞ്ഞാൽ ഭയങ്കര ഉറപ്പാണ് ഈ കാരം. ഈ മുക്കാൽ ശതമാനം വേവ് നമുക്ക് വേണം, നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി എല്ലായിടത്തും രീതി പേസ്റ്റ് നമുക്ക് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ എന്തായാലും ഇവിടെ നല്ല ചൂടായി വരണം കേട്ടോ. കേട്ടോ നമുക്ക് നമ്മുടെ ബീഫ് അതിലിട്ടിട്ട് പൊരിച്ചെടുക്കണം.
കണ്ടി നല്ല വല്ലാത്ത പൊരിക്കാനൊന്നും ഉണ്ടാവില്ല, കാരണം മുക്കാൽ ശതമാനം വെന്ത് കിട്ടിയതാണ്. അപ്പം മസാല ഒന്നങ്ങണ്ട് കളറ് മാറുന്നത് വരെ ഒന്നങ്ങണ്ട് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാൻ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. നല്ലൊരു സ്മെല്ലാണെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റും കൂടിയാണ് കറിവേപ്പില. അപ്പം അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നങ്ങാണ്ട് മുരിയിപ്പിച്ചെടുക്കുക കേട്ടോ. എണ്ണ ചൂട് വേണം കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ബീഫ് ചില്ലി ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിക്കൊരു ചെറുനാരങ്ങൻ്റെ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചാണ്ടല്ലോ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.